നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി പൈങ്കുളത്ത് ട്രെയിനിൽ നിന്നും വീണ് പരിക്കേറ്റ യുവാവ് മരിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവമുണ്ടായത്. ചെറുതുരുത്തി പോലീസിന്റെ നേതൃത്വത്തിൽ ഇയാളെ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ചെറുതുരുത്തി പൈങ്കുളം ഗേറ്റിന് സമീപം ട്രെയിനിൽ നിന്ന് വീണ് പരിക്കേറ്റ യുവാവ് മരിച്ചു. ചേലക്കര വെങ്ങാനല്ലൂർ വലിയകത്ത് വീട്ടിൽ അബു താഹിർ എന്ന 43-കാരനാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് 5 മണിയോട് കൂടിയാണ് അപകടമുണ്ടായത്. പൈങ്കുളം റെയിൽവേ ഗേറ്റിന് സമീപത്ത് വീണ് കിടക്കുന്ന നിലയിൽ ഇയാളെ കണ്ടെത്തുകയായിരുന്നു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ലഭിച്ച അറിയിപ്പിനെ തുടർന്ന് പൈങ്കുളം റെയിൽവേ ഗേറ്റിലെ ഗേറ്റ്മാനും നാട്ടുകാരും ചേർന്ന് സംഭവ സ്ഥലത്തെത്തുകയും ഇയാളെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
AK എന്നുള്ള മാഡം പറഞ്ഞു, പിന്നെ എന്താ പറയുക, കിലോമീറ്റർ 2-ൽ ഒരു ബോഡി കിടക്കുന്നുണ്ടെന്നുള്ളത്. ഞാനും നോക്കിയപ്പോൾ പോലീസും വന്നു നോക്കിയപ്പോൾ അവിടെ ബോഡി കിടക്കുന്നുണ്ടായിരുന്നു. അവർ പിന്നെ ആംബുലൻസിൽ ബോഡി കൊണ്ടുപോയി.
റെയിൽവേ പോലീസും ചെറുതുരുത്തി പോലീസും സംഭവ സ്ഥലത്തെത്തിയിരുന്നു. Right vision news, Cheruthuruthy.